RGR medical കോളേജിലെ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമാവുകയാണ് ബംഗാളിൽ. അതിനിടയിൽ മമതാ ബാനർജി ഒരു മുന്നറിയിപ്പുമായി അല്ലെങ്കിൽ ഒരു ആഹ്വാനവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ താൻ സന്നദ്ധയാണെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചു. ജൂനിയർ ഡോക്ടർമാരുമായുള്ള ചർച്ച മുടങ്ങിയതിനു പിന്നാലെ മമതാ ബാനർജി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിലാണ് തന്റെ നിലപാട് മമത വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ച തത്സമയം സംപ്രേഷണം ചെയ്യണം എന്നായിരുന്നു ഡോക്ടർമാരുടെ ആവശ്യം. ഈ ആവശ്യം സർക്കാർ നിരസിച്ചു. ജനങ്ങളുടെ താൽപര്യത്തിനായി സ്ഥാനമൊഴിയാൻ താൻ തയ്യാറാണെന്ന് മമതാ ബാനർജി പറഞ്ഞു. എനിക്ക് മുഖ്യമന്ത്രി പദവി ആവശ്യമില്ല. പദവിയെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. സാധാരണക്കാർക്ക് ചികിത്സ ലഭിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് വാർത്താ സമ്മേളനത്തിൽ മമതാ ബാനർജി തുറന്നടിച്ച വാചകങ്ങളാണ്. യോഗത്തിനായി 2 മണിക്കൂർ കാത്തിരുത്തിയെങ്കിലും ഞാൻ ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കില്ല. അവർ ചെറുപ്പക്കാരായതിനാൽ ക്ഷമിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇതും മമത പറഞ്ഞു. RGR സംഭവത്തിൽ മുഖ്യമന്ത്രിയുമായുള്ള ചർച്ച തത്സമയം കാണിക്കാനാകില്ലെന്ന നിലപാടിലാണ് ബംഗാൾ സർക്കാർ. ജൂനിയർ ഡോക്ടർമാരുമായുള്ള ചർച്ച വീഡിയോയിൽ ചിത്രീകരിക്കാമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തോടെ കൈമാറാം എന്നുമാണ് സർക്കാർ നിലപാട്. കാര്യങ്ങൾ ഡോക്ടർമാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെന്നും പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളാണെന്നും മമത ആവർത്തിച്ചു. രാഷ്ട്രീയ താൽപര്യമുള്ളവർക്ക് നീതിയില്ല, അധികാര കസേരയാണ് വേണ്ടത്. ഇതും മമത പറഞ്ഞു. മമതാ ബാനർജിയുടെ രാജിയല്ല ആവശ്യപ്പെടുന്നതെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വേണ്ടതെന്നും പ്രതിഷേധിക്കുന്ന ജൂനിയർ ഡോക്ടർമാർ വ്യക്തമാക്കി. ക്രമസമാധാനം നിലനിർത്തുന്നതിൽ ആഭ്യന്തര മന്ത്രി പരാജയപ്പെട്ടതായി ബംഗാൾ ഗവർണറും നമ്മുടെ സ്വന്തവുമായ CV Ananda Bose പറഞ്ഞു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി വേദി പങ്കിടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വളരെ തന്ത്രപ്രധാനമായ ഒരു നീക്കമാണ് മമതാ ബാനർജി നടത്തിയിരിക്കുന്നത്. ബംഗാൾ പിടിച്ചെടുക്കാൻ BJP കുറെ കാലമായി ശ്രമിക്കുന്നു. ബംഗാളിൽ CPMന്റെ തകർച്ചയ്ക്ക് ശേഷം BJPയാണ് അവിടുത്തെ പ്രധാന പ്രതിപക്ഷം.
3 പതിറ്റാണ്ടിലേറെ ഭരിച്ച CPM ഇപ്പോൾ അവിടെ ഒന്നുമല്ല. അവിടത്തെ ശക്തി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസാണ്. തൃണമൂൽ കോൺഗ്രസിനെ തകർക്കുകയാണ് ഇപ്പോൾ BJPക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി BJP മനോഹരമായി ചെയ്യുന്നുമുണ്ട്. ആ വെല്ലുവിളി വിജയിപ്പിക്കാൻ BJP മനോഹരമായി പല സംഭവങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിലേറ്റവും ഒടുവിലത്തെ സംഭവമാണ് വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവം. അതിന്റെ പേരിൽ മമതാ ബാനർജിയെ കുരിശിലേറ്റിയിരിക്കുന്നു BJP. പക്ഷേ അതൊന്നും തനിക്ക് ഒരു പ്രശ്നമല്ലെന്ന് മമത പറഞ്ഞിരിക്കുന്നു, പറയാതെ പറഞ്ഞിരിക്കുന്നു. BJPക്ക് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, രാജിവെക്കണമെങ്കിൽ രാജി. ഇതാണ് മമത തിരിച്ചറിഞ്ഞ തുറുപ്പുചീട്ട്.